അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രമോ വിശേഷത്തിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ ബാലചന്ദ്രൻ അത്രയും റിസ്ക് എടുത്ത് തൻ്റെ ജീവിതത്തിന് ഇത്രയും നാൾ ജീവിച്ചതിന് ഒരു ചോദ്യചിഹ്നം പോലെയായിരുന്നു ബാലചന്ദ്രന് അലീനയുടെ ഇപ്പോഴത്തെ വരക്കും അതുപോലെ വൈജയന്തിയുടെ മകളാണ് എന്നറിഞ്ഞ വിവരങ്ങളൊക്കെ. അപ്പോൾ അതിനൊരു ഉത്തരം കണ്ടെത്തണം, അത് ശരിയാണോ? അപ്പോൾ അതറിയാൻ വേണ്ടി ഗംഗാധരൻ ചേട്ടൻ്റെ അടുത്ത് പോവാണ്. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞ ശേഷം നമ്മുടെ മാലതിയും ഗംഗാധരനൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗംഗാധരനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഗംഗാധരനെ കൂട്ടി താനെടുത്ത റൂമിലോട്ട് പോവുകയും അവിടെ ചെന്നിട്ട് കുറേ നേരം ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക് ആകെ ഒരു ഇറിറ്റേഷൻ ആണല്ലോ, എന്താണ് കാര്യം ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ചങ്ക് പൊട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എങ്ങനെ ചോദിക്കണം, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു കെണിയാണോ പറ്റിയത് എന്നൊക്കെയുള്ള പല ചിന്തകളായിരുന്നു ബാലചന്ദ്രൻ്റെ ഉള്ളിൽ. എങ്കിലും താൻ കരുതി വെച്ചിരുന്ന ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. 22 വർഷങ്ങൾക്ക് മുന്നേ എന്തെങ്കിലും നമ്മുടെ വൈജയന്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? അതിൽ അങ്ങനെ ഒരു ജീവിതത്തിൽ വൈജയന്തിക്ക് ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കുകയാണ്. ഗംഗാധരൻ ഇതൊക്കെ കേട്ട് അങ്ങ് അമ്പരക്കാണ്. എന്ന് വെച്ചാൽ നീ എന്തൊക്കെയാണ് ബാലേന്ദ്ര ഈ പറയുന്നത്? എന്നോടൊന്നും ഒളിക്കണ്ട ഗംഗാധരൻ ചേട്ടൻ, എന്നോടൊന്നും ഒളിക്കണ്ട, ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാം അറിയണം, നിങ്ങളെല്ലാം എന്നോട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരന് കാര്യങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെയോ അത്രയും വർഷങ്ങൾക്ക് മുന്നേയുള്ള വൈജയന്തിയുടെ ജീവിതത്തിൽ നടന്ന ആ ഒരു വലിയ ട്രാജഡിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ ബാലേന്ദ്രൻ മനസ്സിലാക്കിയിട്ടാണ് എന്നോട് ചോദിക്കുന്നത് എന്നുള്ളത് ഗംഗാധരന് മനസ്സിലായി. അവസാനം ഗംഗാധരൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചോദ്യങ്ങളായി ചോദിക്കുന്നത്? എനിക്ക് ഒരുപാട് ചോദ്യങ്ങളൊന്നും ഗംഗാധരൻ ചേട്ടനോട് ചോദിക്കാനില്ല. ഒറ്റ ചോദ്യം, ഒരേ ഒരു ചോദ്യത്തിന് എനിക്ക് ആൻസർ തന്നാൽ മതി. വൈജയന്തിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ വിവാഹത്തിന് മുന്നേ? അതിനുള്ള ആൻസർ മാത്രം എനിക്ക് ഗംഗാധരൻ ചേട്ടൻ തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ നേരം സ്തംഭിച്ച പോലെയാണ് നമ്മുടെ ഗംഗാധരൻ നിന്നത്. കാര്യം ബാലചന്ദ്രൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ എന്ത് പറയണം? തൻ്റെ പെങ്ങളുടെ ജീവിതമാണ് ആ എടുത്തു വെച്ച് ചോദിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ സത്യം ബാലചന്ദ്രൻ മനസ്സിലാക്കി എന്നുള്ളത് പൂർണ്ണമായിട്ടും ഗംഗാധരന് മനസ്സിലായി. അവസാനം ഒടുവിൽ ഗംഗാധരൻ അത് സത്യമാണെന്ന് സമ്മതിച്ചു. അത് കേട്ട പാടെ ലോക ഭൂമി രണ്ടായി പിളർന്ന ഒരു സിറ്റുവേഷനാണ് ബാലചന്ദ്രൻ്റെ മനസ്സിൽ തോന്നിയത്. ബാലചന്ദ്രൻ ഒന്നും നോക്കില്ല, നേരെ ചെന്ന് ഗംഗാധരൻ്റെ കോളറെ പിടിച്ച് ഗംഗാധരനെ തല്ലാനാണോ അതോ മറിച്ചിടാനാണോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ചെയ്ത് എന്ത് കാണിക്കണോ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എന്നൊരു ബോധം പോലും ബാലചന്ദ്രനില്ലായിരുന്നു. അവസാനം ഗംഗാധരൻ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിച്ചു ബാലചന്ദ്രനെ. അവസാനം ഒടുവിൽ ബാലചന്ദ്രൻ ഒന്ന് തണുത്ത് ബാലചന്ദ്രൻ ഒന്ന് നോർമലായി. എന്നിട്ട് എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം. ഇത്രയും നാൾ നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനെ പോലെയല്ലേ നിങ്ങളെയും ശിവൻചേട്ടനെയൊക്കെ ഞാൻ കരുതിയിരുന്നത്. ആ നിങ്ങളെല്ലാം കൂടെ എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ, നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ, നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം ഉണ്ടായിരുന്ന ജീവിതം നിങ്ങൾ മറച്ചു വെച്ച് നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ. അതിനൊന്നും ഗംഗാധരന് മറുപടി കൊടുക്കാനുണ്ടായിരുന്നില്ല. അവസാനം ബാലചന്ദ്രൻ ഒന്ന് തണുത്ത ശേഷം തനിക്കറിയാം താന് വൈജയന്തിയെ, പണ്ടത്തെ വൈജയന്തിയുടെ സ്വഭാവം എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഒരു 3 വർഷത്തോളം വൈജയന്തി ആഗ്രയിലും തിരുവനന്തപുരത്തും ആയിരുന്ന സമയത്ത് എനിക്ക് വൈജയന്തിയെ മനസ്സിലാക്കാൻ പറ്റാതിരുന്നത് ആ ആകെ ആ 3 വർഷത്തിനിടയിലാണ്. ആ സമയത്താണ് ഇത് സംഭവിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഇത് ആരാണെന്നും എന്താണെന്നും ഇതെങ്ങനെയാണെന്നും ഒക്കെ ബാലചന്ദ്രൻ എല്ലാ വിവരങ്ങളും നമ്മുടെ ഗംഗാധരനോട് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ഗംഗാധരൻ പറഞ്ഞു, നീ വീട്ടിലോട്ട് വാ, നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഇല്ല ഗംഗാധരൻ ചേട്ടൻ പൊക്കോളൂ, ഞാൻ അപ്പോൾ ഇനി നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാൻ പേടിക്കണ്ട നിങ്ങൾ, ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം നീ വീട്ടിലോട്ട് പോവോ? ഞാൻ വീട്ടിലോട്ട് പൊക്കോളാം, ചേട്ടൻ പൊക്കോളാൻ പറഞ്ഞ് ബാലചന്ദ്രൻ ഗംഗാധരനെ പറഞ്ഞ് വിടാണ്. അങ്ങനെ ഗംഗാധരൻ വീട്ടിലോട്ട് വരികയാണ്. ഈ സമയത്ത് ബാലചന്ദ്രൻ ആ സമയം അനുഭവിച്ച ആ റൂമിൽ ഇരുന്ന് ഒന്ന് നമുക്ക് നമ്മൾ സ്വയം ഒന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ അറിയാം അല്ലേ, ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി വരുന്ന അവസരത്തിൽ നമ്മുടെ കൂടെ ഇത്രയും കൊല്ലം ജീവിച്ച് നമ്മുടെ ഒരു പാർട്ട്ണർ, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ അല്ലേ, ആ ഒരു സിറ്റുവേഷൻ വേറൊരു അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടെന്നറിയുമ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനേക്കാളേറെ അദ്ദേഹം ആ ഒരു ക്യാരക്ടർ അവിടെ അവതരിപ്പിക്കുകയാണ്. ബാലചന്ദ്രൻ മനസ്സ് തകർന്ന് ആ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ മാലതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഏട്ടാ ബാലേന്ദ്രൻ വന്നിട്ട് എന്തായി എന്ന് പറയുന്നുണ്ട്. നമ്മൾ പേടിച്ചതുപോലെ തന്നെ ഇത്രയും വർഷങ്ങൾ, 22.5 വർഷങ്ങൾക്ക് ശേഷം ആ സത്യം നമ്മുടെ ബാലചന്ദ്രൻ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു. ആ കുഞ്ഞിനെ കണ്ടോ എന്താണെന്നറിയില്ല. എന്തായാലും വൈജയന്തിയുടെ ജീവിതത്തിലുണ്ടായ ആ സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ മനസ്സിലാക്കി. അതെയോ, അപ്പോൾ നീ വൈജയന്തിയെ വിളിച്ചായിരുന്നു എന്ന് ഗംഗാധരൻ ചോദിക്കും. ഇല്ലില്ല, ഞാൻ വിളിച്ചില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യണേ, നമുക്ക് വൈജയന്തിയെ വിളിച്ച് പറഞ്ഞാലോ ഗംഗാധരൻ ബാലേന്ദ്രൻ ഇങ്ങനെ വന്നിരുന്നു എന്നും കാര്യങ്ങളൊക്കെ വേണ്ട വേണ്ട. അപ്പോൾ ഗംഗാധരൻ പറയും, വേണ്ട വേണ്ട, നമ്മളായിട്ടൊന്നും അറിയിക്കേണ്ട, ബാലചന്ദ്രൻ അതിൻ്റേതായ രീതിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അല്ല, ഇത് നമ്മളിനി വിളിച്ചു പറയുമ്പോൾ അവളുടെ സിറ്റുവേഷൻ എന്തായിരിക്കും, വൈജയന്തി ഇനി എന്തൊക്കെ മാനസികാവസ്ഥ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതൊക്കെയായിരുന്നു അവരുടെ ചിന്ത. അപ്പോൾ ഇതിനിടയിൽ രാവിലെ എഴുന്നേറ്റിട്ട് ബാലചന്ദ്രനെ കിട്ടാണ്ട് വൈജയന്തി ആകെ ടെൻഷനാണ്. പക്ഷേ ബാങ്കിൽ പോകാതിരിക്കാനും പറ്റില്ല, ഇന്നെന്തോ അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി പോകാനായിട്ട് തയ്യാറാവുകയാണ്. അതിൻ്റെ ഇടയിൽ അലീന വന്നിട്ട് മനസ്സിലായി ഇന്നും പിന്നെ സാറ് വന്നിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ അലീന റൂമിൽ ചെന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി പിന്നെ സാറ് ഇന്നും വന്നിട്ടില്ല, അതെന്ത് പറ്റി കാണും, എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മനുവിനൊന്ന് വിളിച്ച് നോക്കെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞനുസരിച്ച് നമ്മുടെ അലീന മനുവേട്ടനെ വിളിക്കുകയാണ്. അങ്ങനെ മനു എടുക്കുകയാണ് കോള്. മനുവേട്ട ഇതുവരെയും സാറ് വന്നിട്ടില്ലല്ലോ, എന്തോ പറ്റി? അപ്പം മനു പറയുന്നുണ്ട് എന്തോ കുഴപ്പമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അങ്കിള് സാധാ നോർമലി എവിടെയെങ്കിലും പർച്ചേസിങ്ങിനൊക്കെ പോയാൽ പറഞ്ഞിട്ട് തന്നെയാണ് പോണത്, ഇത് വേറെന്തോ പേഴ്സണലി പ്രോബ്ലം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മനു കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ആ വിവരം മുത്തശ്ശിയോടും പറയണം. മുത്തശ്ശിക്കും ആകെ ടെൻഷനാണ്, എന്ത് പറ്റി കാണും ബാലേന്ദ്രന്, എന്താണ് പറ്റിയത്, ഇനി എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. അപ്പോൾ നമ്മുടെ കൃഷ്ണജയും ബബിതയൊക്കെ വന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ. അപ്പോൾ കൃഷ്ണജ ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയാ, അമ്മ എന്തെങ്കിലും വഴക്ക്? ഇല്ല മോളെ, ഇന്നലെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെന്തായിരിക്കും അച്ഛൻ പറഞ്ഞിട്ട് പോവാത്തെ എന്നുള്ള ചിന്ത കുട്ടികളുടെ ഇടയിലും വന്നു. അങ്ങനെ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും സാറേ അല്ലെങ്കിൽ വരട്ടെ, ഞാനിന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ബാങ്കിലോട്ട് പോവാണ്. കുട്ടികൾ സ്കൂളിലോട്ടും കോളേജിലോട്ടും പോകാനായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് വൈജയന്തിയുടെ മനസ്സ് മൊത്തം ബാലചന്ദ്രൻ എന്തായിരിക്കും എന്നാലും കോൾ എടുക്കാത്തത്, പല ചിന്തകളും പല ടെൻഷനുമായിട്ട് വൈജയന്തിയുടെ ഉള്ളിൽ ഇങ്ങനെ കയറി വരികയാണ്. അതിനുശേഷം പിന്നെ ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ പിന്നെ അവിടെ നിന്ന് റൂമിൽ നിന്ന് നേരെ ഒരു ബാറിൽ പോയി ഒരുപാട് കുടിക്കുകയാണ്. എന്ന് വെച്ചാൽ ബോധം പോകുന്നില്ല, എന്നാലും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അവിടുത്തെ ഗ്ലാസ്സൊക്കെ വൈജയന്തിയുടെ ആ മുഖം ഓർക്കുന്ന സമയത്ത് എടുത്തെറിഞ്ഞ് നശിപ്പിക്കുക. അവിടുത്തെ വെയിറ്റർ വന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഗ്ലാസ് നശിപ്പിക്കരുത്. എന്നാലും വീണ്ടും വൈജയന്തി ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് വീണ്ടും ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു ഭ്രാന്തനെ പോലെയുള്ള ഒരു സിറ്റുവേഷനാണ് ബാലേന്ദ്രൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി മുതൽ നിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നെ ഇത്രയും നാൾ പറ്റിച്ച് കബളിച്ച് എൻ്റെ മുന്നിലൊരു ഭാര്യയായിട്ട് ചമഞ്ഞ നിനക്ക് ഇനി എന്താണ് നിൻ്റെ ജീവിതം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്ന ഒരു ഭാവത്തോടെ ബാലചന്ദ്രൻ പലതും ചിന്തിച്ചു കൂട്ടാണ്. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ Mazha thorum munpe സീരിയലിൽ ഇന്ന് കാണിക്കുന്ന പ്രൊമോ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നമ്മുടെ ബാലചന്ദ്രൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അലീനയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും വൈജയന്തിയുടെ ആ ഒരു വലിയ കഥ അറിയുമ്പോൾ വൈജയന്തി ബാലചന്ദ്രൻ്റെ മുമ്പിൽ പോലും ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് തരിക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനലൊക്കെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വരാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ഡേ ആകട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. Tata, bye bye, take care, thank you.